السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله صلى الله عليه وعلى آله وأصحابه وسلم تسليما كثيرا. أما بعد. സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇബ്നു അറബിയും ഇബ്നു അബ്ദുൽ വഹാബും തബ്ലീഗുകാരുടെ ഇരട്ടത്താപ്പും എന്ന പേരിൽ ഇങ്ങനൊരു സംസാരം നടത്താനുള്ള സാഹചര്യം നൂറുകണക്കിന് ഉലമാക്കള് കുഫർ കൊണ്ട് വിശേഷിപ്പിച്ചിട്ടുള്ള വഹ്ദത്തുൽ വുജൂദിന്റെയും ഇൽഹാദിന്റെയും തുടങ്ങി സകല ദലാലത്തുകളുടെയും സന്തഖത്തുകളുടെയും പ്രചാരകനായിട്ടുള്ള ഇബ്നു അറബിയെ സലഫികള് വിമർശിച്ചപ്പോൾ ആ ഇബ്നു അറബിയെ വെള്ളപൂശാൻ വേണ്ടി രംഗത്ത് വന്നിട്ടുള്ളത് തബ്ലീഗുകാരാണ്. അവര് കഠിനമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇബ്നു അറബിയെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. സാധാരണഗതിയിൽ ആശയ വിശദീകരണങ്ങൾക്കോ ചർച്ചകൾക്കോ തബ്ലീഗുകാര് തയ്യാറാകാറില്ല. അതുകൊണ്ട് തന്നെ അവരുടെ യഥാർത്ഥ വിശ്വാസങ്ങളോ വാദങ്ങളോ സാധാരണക്കാർക്ക് അറിഞ്ഞുകൂടാ. അവരെക്കുറിച്ചൊരു ഭേദപ്പെട്ട ആളുകളാണെന്നുള്ള ഒരു ധാരണയാണ് കൂടുതൽ ആളുകൾക്കുമുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വിശദീകരണങ്ങൾ അവർ നടത്തുമ്പോൾ അല്ലെങ്കിൽ ചർച്ചകൾക്ക് അവർ തയ്യാറാവുന്നത് കൂടുതൽ അവരെ തുറന്നു കാട്ടപ്പെടാനും അവരുടെ യാഥാർത്ഥ്യം ജനങ്ങൾക്ക് മനസ്സിലാകാനും കാരണമാകും. കേരളത്തിലെ സമസ്തക്കാരുടേത് തന്നെ അതേ ആശയങ്ങൾ തന്നെ അതേ വാദങ്ങൾ തന്നെയാണ് തബ്ലീഗുകാർക്കുമുള്ളത്. രണ്ടും ഖുറാഫാത്ത് തന്നെയാണെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇത് വ്യക്തമാക്കുന്നതിന് വേണ്ടിയാണ് ഈ രണ്ട് വ്യക്തികളോടുമുള്ള നിലപാടുകൾ, സമസ്തയുടെയും തബ്ലീഗിന്റെയും നിലപാട് തമ്മിലുള്ള സാമ്യത ഞാൻ വിവരിക്കുന്നത്. ഒന്ന് ഇബ്നു അറബിയാണ്, ദാഇയത്തുൽ കുഫർ, കുഫറിലേക്ക് ജനങ്ങളെ ദഅവത്ത് ചെയ്തിട്ടുള്ള, തലമുറകൾ വഴിപഴച്ചു പോകാൻ വേണ്ടിയിട്ട് കാരണമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയെ സംബന്ധിച്ച് തബ്ലീഗുകാര് ആ പറയുന്നത് എന്താണ്? വലിയാണ്, അതേപോലെ ഷേഖുൽ അക്ബറാണ്, മുഹിയുദ്ദീനാണ്, ദീനിനെ ജീവിപ്പിച്ച ആളാണെന്നാണ് പറയുന്നത്. ഇതേ കാര്യമാണ് കേരളത്തിലെ സമസ്തക്കാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ Sheikh Muhammad bin Abdul Wahhab തൗഹീദിലേക്ക് ജനങ്ങളെ ദഅവത്ത് ചെയ്തിട്ടുള്ള, ഈ കാലഘട്ടത്തിൽ തൗഹീദിന്റെ തജ്ദീദ് നടത്തിയിട്ടുള്ള ഇമാമുദ്ദഅവ, ആ ഇമാമുദ്ദഅവയെ സംബന്ധിച്ച് തബ്ലീഗുകാർ പറയുന്നത് എന്താണ്? ഫിത്നക്കാരനാണ്, അതുപോലെ ജനങ്ങളെ മുസ്ലിമീങ്ങളെ എന്ത് ചെയ്യുക, കൊന്നൊടുക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ച ആളാണ് എന്ന് തുടങ്ങിയ കാര്യങ്ങളാണ് പറയുന്നത്. ഇതേ കാര്യമാണ് സമസ്തക്കാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇബ്നു അറബിയെ സംബന്ധിച്ച് ആ ഇബ്നു അറബിയുടെ വിശ്വാസങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ചുരുക്കി ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഇബ്നു അറബിയുടെ വിശ്വാസം വഹ്ദത്തുൽ വുജൂദിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. വഹ്ദത്തുൽ വുജൂദ് എന്ന് പറഞ്ഞാൽ അദ്വൈതവാദമാണ്. തൂണിലും തുരുമ്പിലും എല്ലാത്തിലും ദൈവ ഉണ്ട് എന്നുള്ള വാദം, എല്ലാം ദൈവം തന്നെയാണെന്നുള്ള വാദം. അപ്പോൾ പറയുന്ന ആളും കേൾക്കുന്ന ആളും എല്ലാം അള്ളാഹ് തന്നെയാണ്, ദൈവം തന്നെയാണെന്നുള്ള വാദം. തആല അല്ലാഹു അമ്മ യഖൂലൂന ഉലുവൻ കബീറ. അപ്പോ ഈ ഒരു വാദം തന്നെയാണ് ഇന്ത്യയിലുള്ള ഹൈന്ദവ മതം. ആ ഹൈന്ദവ മതം അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളത് അദ്വൈതവാദത്തിലാണ്. ആ വാദമാണ് ഈ ഇബ്നു അറബിയുടെ വാദമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, ആ വഹ്ദത്തുൽ വുജൂദ് എന്ന് പറയുന്ന വാദം അത് അനിവാര്യമാക്കി തീർക്കുന്ന ധാരാളം കുഫറുകളുണ്ട്. ആ ആ കുഫറുകളെല്ലാം തന്നെ അയാളുടെ ഗ്രന്ഥങ്ങളിൽ വിശദമായിട്ട് പരാമർശിക്കപ്പെട്ടതായിട്ടും കാണാൻ കഴിയും. അപ്പോ വഹ്ദത്തുൽ വുജൂദിന്റെ വാദം മാത്രമല്ല, അത് അനിവാര്യമാക്കി തീർക്കുന്ന മറ്റൊരു വാദമാണ് ഖിദമുൽ ആലം. എല്ലാ ഉലമാക്കളും കുഫറാണെന്ന് പറഞ്ഞിട്ടുള്ള വാദമാണ്. മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്നത് പ്രപഞ്ചം അള്ളാഹു സൃഷ്ടിച്ചതാണ്, അത് ഹാദിസാണ്, ഉണ്ടായതാണ് എന്നുള്ളതാണ്. എന്നാൽ ഈ ആള് പറയുന്നത് എന്താണ്? പ്രപഞ്ചം അനാദിയാണ്, അത് എല്ലാം ദൈവമാകുമ്പോ അപ്പൊ എല്ലാം എന്താണ്, പ്രപഞ്ചം എന്താകേണ്ടതുണ്ട്, അനാദിയായി തീരണം എന്നുള്ളത് വഹ്ദത്തുൽ വുജൂദിന്റെ അതിന്റെ തന്നെ ബാക്കി ഭാഗമാണ്. മാത്രമല്ല, മുർസലീങ്ങൾ സമൂഹത്തെ ദഅവത്ത് ചെയ്യാൻ വേണ്ടി വന്നു, തൗഹീദിലേക്ക് ദഅവത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് അള്ളാഹു അല്ലാത്തവരെ ഇബാദത്ത് ചെയ്യുന്ന അതിൽ നിന്ന് ജനങ്ങളെ വിലക്കാൻ വേണ്ടിയിട്ട്, വിഗ്രഹാരാധനയിൽ നിന്ന് ജനങ്ങളെ താക്കീത് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ വിഷയത്തിൽ ഇബ്നു അറബി പറഞ്ഞത് അതെല്ലാം എന്താണ് ഇവർ ചെയ്തത് അബദ്ധമാണ്. കാരണം വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവരും കല്ലിനെയും മുള്ളിനെയും ഗുഹ്യാവയവങ്ങളെയും എല്ലാ ശൈത്താൻ ആരാധിക്കുന്നവരും അള്ളാഹിനെ തന്നെയാണ് ആരാധിക്കുന്നത്. കാരണം എല്ലാം അള്ളാഹ് തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോ കുഫറുമില്ല, ശിർക്കുമില്ല, എന്തും ചെയ്യാം, എന്തിനേയും ആരാധിക്കാം, എല്ലാം അള്ളാഹ്ക്കുള്ള ആരാധന തന്നെയാണ്. കാരണം എല്ലാം അള്ളാഹ് തന്നെയാണെന്നുള്ളതാണ്. മാത്രമല്ല, ഫിർഔനും ഷെയ്ത്താനും എല്ലാവരും നല്ല പുള്ളികളാണെന്നാണ് പറയുന്നത്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം മനസ്സിലാക്കിയ സത്യങ്ങളെക്കാൾ വലിയ സത്യമാണ് ആര് മനസ്സിലാക്കിയത്? ഫിർഔൻ മനസ്സിലാക്കിയെന്നാണ് പറഞ്ഞിട്ടുള്ളത് ഇബ്നു അറബി. കാരണം ഫിർഔൻ അന റബ്ബുക്കുമുൽ ആല എന്ന് പറഞ്ഞിട്ടുള്ളത് എല്ലാം അള്ളാണ്, ഞാനും അള്ളാണെന്നുള്ള എന്താണ് വലിയ ഒരു അകംപൊരുൾ മനസ്സിലാക്കിയതിൽ നിന്നാണ് പറഞ്ഞതെന്നാണ്. ഇങ്ങനെ ഈ സകല കുഫറുകളും മറ്റ് ജൂത ക്രിസ്ത്യാനികൾ പോലും പറഞ്ഞിട്ടില്ലാത്ത, മക്കയിലെ മുശ്രിക്കുകൾ പോലും പറഞ്ഞിട്ടില്ലാത്ത കൊടിയ കുഫറുകളാണ് ഇയാൾ അയാളുടെ പുസ്തകങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ളത്. മാത്രമല്ല, അള്ളാഹു ഉപരിയിലാണ്, എല്ലാ സൃഷ്ടികൾക്കും ഉപരിയിലാണെന്നുള്ള അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നിലപാട്, അഖീദ, അതിന് വിരുദ്ധമായിട്ട് ഒലിവ് എന്ന് പറയുന്ന കാര്യം തന്നെ അവർ അംഗീകരിക്കുന്നില്ല. കാരണം എല്ലാം അള്ളയാണ്. അപ്പൊ എന്താണ് ദൈവം എന്ന് പറയുന്നത് എല്ലായിടത്തുമുണ്ട്.
ഇങ്ങനെ അതുപോലെ അമ്പിയാക്കളെ സംബന്ധിച്ച് കുറെ അവരെ വില കുറച്ച് പറയൽ, അവരെ പരിഹസിക്കുക എന്ന് പറയുന്ന കാര്യം. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു തആല, അവൻ പരിശുദ്ധനായ അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാ ന്യൂനതകളിൽ നിന്നും പരിശുദ്ധനായ അള്ളാഹുവിനെ സംബന്ധിച്ച് കുറവുകൾ ആരോപിക്കുന്നു, അള്ളാഹുവിന് ചീത്തയായിട്ടുള്ള ഗുണങ്ങളുണ്ട് എന്ന് പറയുന്നു. കാരണം എല്ലാം അള്ളയാണ്. അപ്പൊ എന്തുണ്ടാകും? അതിൽ നല്ലതും ചീത്തയുണ്ടാവും, എല്ലാം എല്ലാ ഗുണങ്ങളും ഉണ്ട് എന്നാണ് പറയുന്നത്. മാത്രമല്ല സ്ത്രീ ഉടലിനെ, സ്ത്രീ ഉടല് ദൈവത്തിന്റെ ഏറ്റവും വ്യക്തമായിട്ടുള്ള രൂപമായിട്ടാണ് പറയുന്നത്. ദൈവത്തിന്റെ ആ പ്രകാശം, ദൈവം പ്രത്യക്ഷപ്പെടുന്ന ഏറ്റവും വ്യക്തമായിട്ട് സ്ത്രീയിലാണെന്നല്ല. എല്ലാം ദൈവം തന്നെയാണ്, പക്ഷെ ഏറ്റവും പ്രകടമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന സ്ത്രീയിലാണ്. അങ്ങനെ സ്ത്രീയെ എന്ന് പറയുന്നത് വളരെ എന്താണ് ദൈവത്തിന്റെ ഏറ്റവും ഭംഗിയുള്ള രൂപമായിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ കല്യാണത്തെ സംബന്ധിച്ച് പറയുന്നിടത്ത് ഫമാ നകഹ ഇല്ലാ നഫ്സഹു, കല്യാണം കഴിക്കുന്ന അല്ലെങ്കിൽ പിന്നെ ഭോഗിക്കുന്നത് സ്വന്തത്തെ അല്ലാതെ ഒരാൾ ഭോഗിക്കുന്നില്ല എന്നാണ്. ഒരാൾ ഒരാളുടെ ഭാര്യയെ ഭോഗിക്കുമ്പോൾ, കാരണം എല്ലാം അള്ളാഹ് തന്നെയാണെന്നുള്ളതാണ്. ഇങ്ങനെയുള്ള കേട്ട് പരിചയമില്ലാത്ത മുസ്ലിമീങ്ങൾ കേട്ട് പരിചയമില്ലാത്ത കുഫ്റൻ വാദങ്ങൾ, സന്തഖത്തുകളാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് മഹാന്മാരായിട്ടുള്ള ഉലമാക്കൾ, നൂറുകണക്കിന് ഉലമാക്കൾ, കക്ഷിഭേദമന്യേ, മദ്ഹബുകൾക്ക് ഭേദമന്യേ എല്ലാവരും ഐക്യകണ്ഠേനെ ഇയാളുടെ വാദം കുഫറാണ്, ഇയാൾ കാഫിറാണെന്നുള്ളത് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മാത്രമല്ല ഉലമാക്കളിൽ പലരും പറഞ്ഞു മല്ലം യുകഫിർഹു ഫഹുവ കാഫിർ, ഈ താഗൂത്തിനെ അവന് തക്ഫീർ ചെയ്യാത്തവൻ, അവൻ അവനെ കാഫിറായിട്ട് കാണാത്തവൻ കാഫിറാകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത്രയും ഗുരുതരമായിട്ടുള്ള വാദങ്ങളുള്ള ആളാണ്. ഇയാളുടെ വാദങ്ങൾ, ഇയാളുടെ ഗ്രന്ഥങ്ങൾ പരി വായിച്ചു നോക്കുന്ന സമയത്ത് ഇതേ തര ഇതേ ആശയങ്ങളാണ് ആ ഓഷോയുടെ പുസ്തകങ്ങൾ കാണാൻ കഴിയുക, അതുപോലെ രവിശങ്കറിന്റെ ഒക്കെ വാദങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുക. അതുകൊണ്ടാണ് ആ രവി ഇബ്നു അറബിയുടെ വായനക്കാർ ധാരാളക്കണക്കിന് ഓഷോയുടെയും രവിശങ്കറിന്റെയും പോലുള്ള താഗൂത്തുകളുടെ അനുയായികളായിട്ട് മാറുന്നത് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചാണ് ഇക്കൂട്ടർ പറയുന്നത്. സംഗതി ഇവരും പറയുന്നത് അയാളുടെ പുസ്തകം എഴുതിയതെല്ലാം കുഫർ തന്നെയാണ്, എഴുതിയതെല്ലാം സന്തഖത്ത് തന്നെയാണ്, പക്ഷേ ആള് ഭയങ്കര വലിയാണെന്നുള്ളതാണ്. നമ്മളൊന്നും പറയാൻ പാടില്ല, ഭയങ്കര വലിയാണ് പറഞ്ഞ എന്തെങ്കിലും കുരുത്തക്കേട് പറ്റുമെന്നാണ്. നമുക്ക് അറിഞ്ഞുകൂടാത്ത എന്തെങ്കിലുമൊക്കെ ഒഴിവ് കഴിവ്, എന്തെങ്കിലുമൊക്കെ എക്സ്ക്യൂസ് അദ്ദേഹത്തിന് ഉണ്ടാകും. ചിലപ്പോ അദ്ദേഹം ആ ജതുബിന്റെ ഹാൽ എഴുതിപ്പോയതായിരിക്കും എന്നാണ് പറയുന്നത്. ആലോചിച്ച് നോക്കണം. എന്നിട്ട് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് വലിയായിട്ട്, ഭയങ്കര വലിയായിട്ട്, മൊഹിദ്ദീനായിട്ടും ഷെയ്ഖുൽ അക്ബറായിട്ടും കിബ്രീത്തുൽ അഹ്മറായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. അതേ അവസരത്തിൽ ആരാണ് Sheikh Muhammad bin Abdul Wahhab? ജസീറത്തുൽ അറബിയിൽ ഷിർക്ക് ബിദ്അത്തുകൾ കൊടികുത്തിവാണ കാലഘട്ടത്തിൽ അവിടത്തേക്ക് തൗഹീദിന്റെ ദഅവത്തുമായി വന്നുകൊണ്ട് ജനങ്ങളെ തൗഹീദിലേക്ക് ദഅവത്ത് ചെയ്തു. ജസീറത്തുൽ അറബിയിൽ മുഴുവൻ തൗഹീദിന്റെ തജ്ദീദ് നടത്തി. ലോകത്തുടനീളം എല്ലാ രാജ്യങ്ങളിലേക്കും ലോകമൊട്ടാകെ അദ്ദേഹത്തിന്റെ ദഅവത്ത് പന്തലിച്ചു. അങ്ങനെ ജനങ്ങൾ ഷിർക്കുകളും ബിദ്അത്തുകളും ഖുറാഫാത്തുകളും വിട്ടുകൊണ്ട് തൗഹീദിന്റെ വെളിച്ചത്തിലേക്ക് കടന്നു വന്നു എന്നുള്ളതാണ്. നമ്മളെല്ലാം ആ ദഅവത്തിന്റെ തന്നെ ഒരു എന്താണ് ആ നിഅമത്തില് ആ ദഅവത്തിന്റെ ഭാഗമാണ് എന്നുള്ളതാണ്. അതിൽ അതിൽ ആ ദഅവത്തിന്റെ ഭാഗം പറ്റിയ ആളുകളാണ്. അപ്പോ അങ്ങനെയുള്ള ഷെയ്ഖുൽ Islam ഇമാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ സംബന്ധിച്ച് തബ്ലീഗുകാരെന്താണ് പറയുന്നത്? അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുന്നത് അദ്ദേഹം വളരെ വലിയ ഫിത്നക്കാരനായിരുന്നു, അതുപോലെ തന്നെ ഖവാരിജിയൻ ചിന്താഗതിയുള്ള ആളായിരുന്നു എന്നാണ് പറയുന്നത്. നോക്കൂ നിങ്ങൾ, അൻവർ ഷാ അൽ കശ്മീരി അദ്ദേഹത്തിന്റെ ഫൈദുൽ ബാരിയിൽ പറയുന്നത്, അമ്മ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് നജ്ദി, നജ്ദുകാരനായിട്ടുള്ള മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ്, ഫൈന്നഹു കാന റജുലൻ ബലീദൻ ഖലീലൽ ഇൽം, അദ്ദേഹം ഒരു വിഡ്ഢിയായിരുന്നു, പൊട്ടനായിരുന്നു, അറിവ് കുറഞ്ഞ ആളായിരുന്നു. ഫകാന യതസാറഉ ഫിൽ ഹുക്മി ബിൽ കുഫർ, ജനങ്ങളെ മുസ്ലിമീങ്ങളെ കുഫർ കൊണ്ട് വിശേഷിപ്പിക്കുന്നതിൽ ധൃതി കാണിക്കുന്ന ആളായിരുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു ആലിമിനെ സംബന്ധിച്ച്, തൗഹീദിലേക്ക് ജനങ്ങളെ ദഅവത്ത് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചാണ് വിഡ്ഢി എന്ന് പറയുന്നത്, അറിവ് കുറഞ്ഞ ഒരാളെന്ന് പറയുന്നത്. എന്നാൽ കുഫറിലേക്ക് ദഅവത്ത് ചെയ്ത ആളെ, അതിനുവേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ആളെ പറയുന്നത് എന്താണ്? ഷെയ്ഖുൽ അക്ബർ മുഹീദ്ദീൻ എന്നാണ് പറയുന്നത്. ഇത് തന്നെയല്ലേ ഖുറാഫികളും പറയുന്നത്. ഇനി ഖലീൽ അഹമ്മദ് സഹാറൻപൂരി, അതുപോലെ തന്നെ അഷ്റഫ് അലി തഹാനവി, ഇതുപോലുള്ള ദുയൂബന്ദി പണ്ഡിതന്മാർ, തബ്ലീഗ് പണ്ഡിതന്മാർ പറയുന്നത് ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഇദ്ദേഹത്തെ സംബന്ധിച്ചും Sheikh മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ സംബന്ധിച്ചും അദ്ദേഹത്തിന്റെ അനുയായികളെ സംബന്ധിച്ച് പറയുന്നത് ഖവാരിജ്, ഖവാരിജുകളാണ് അവർ എന്നാണ് പറയുന്നത്. നോക്കൂ നിങ്ങൾ, അടുത്തത് ഇവരുടെ മുഫ്തിയായിട്ടുള്ള മുഹമ്മദ് ഫരീദ് ഹക്കാനി അദ്ദേഹം പറയുന്നു, വഹാബികളെ സംബന്ധിച്ച് പറയുന്നു, ഹും അത്ബ മുഹമ്മദ് ഇബ്നു അബ്ദുൽ വഹാബ്, ഇബ്നു അബ്ദുൽ വഹാബിന്റെ അനുയായികളാണ് വഹാബികൾ. വബ്നു തൈമിയ്യ വബ്നുൽ ഖയ്യിം, ഇബ്നു തൈമിയയുടെയും ഇബ്നുൽ ഖയ്യിമിന്റെ അനുയായികളാണ്. വഹും യുൻകിറൂന السفر ലിസിയാറത്തി അൽ ഖുബൂർ വത്തവസ്സുൽ അശ്ശർഇ വൽ കറാമ ബഅദ അൽ മമാത് ഇലാ ആഖിരിഹി. ഈ ആളുകൾ, വഹാബികളായിട്ടുള്ള ആളുകൾ, ഖബർ സിയാറത്തിന് വേണ്ടി യാത്ര ചെയ്യുന്നത് വിലക്കുന്നു, അതുപോലെ തന്നെ തവസ്സുല് വിലക്കുന്നു, മരണത്തിന് ശേഷം കറാമത്തുണ്ടാകുന്നു എന്നുള്ളത് നിഷേധിക്കുന്നു എന്നിട്ട് പറയാണ് വഹും, ഇത് തന്നെയാണ് കേരളത്തിലെ ഖുറാഫികളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വഹും ഉനാസുൻ ലാ യഹ്തരിമൂന ഔലിയാ അല്ലാഹ്, അള്ളാഹുവിന്റെ ഔലിയാക്കളെ ആദരിക്കാത്തവരാണത്. അവര് വഹാബികള് അള്ളാഹിന്റെ ഔലിയാക്കളെ ആദരിക്കുന്നില്ല. വലാകിൻ ലാ യസാലൂന മുസ്ലിമീൻ, പക്ഷേ അവർ കേവലം മുസ്ലിമീങ്ങൾ തന്നെയാണ്. വസ്സലാത്തു ഖൽഫഹും മിൻ ഗൈരി ദറൂറ മക്രൂഹുൻ അവരുടെ പുറകിൽ നിസ്കരിക്കല് അത് വെറുക്കപ്പെട്ട കാര്യമാണ്, haram ആണ് അതിന്റെ വിധി എന്നാണ് പറയുന്നത്. നിർബന്ധ സാഹചര്യത്തിലല്ലാതെ, കുടുങ്ങിയ സാഹചര്യത്തിലല്ലാതെ അവരുടെ പുറകിൽ നിസ്കരിക്കരുത് എന്നാണ് ഈ ദയൂബന്ദി പണ്ഡിതൻ പറയുന്നത്. നോക്കൂ നിങ്ങൾ. അപ്പോ തൗഹീദിന്റെ ആളുകളെ കുറിച്ച് Sheikh മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ സംബന്ധിച്ച് ഇവരുടെ നിലപാട് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി ദയൂബന്ദി പണ്ഡിതനായിട്ടുള്ള ഹുസൈൻ അഹമ്മദ് അൽ മദനി പറയുന്നു, ഇന്ന മുഹമ്മദ് ബിൻ അബ്ദുൽ അബ്ദുൽ വഹാബ് അന്നജ്ദി ظهر في بداية القرن الثالث الهجري من نجد العرب. നജ്ദുകാരനായിട്ടുള്ള മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് അദ്ദേഹം പതിമൂന്നാം നൂറ്റാണ്ട് ഹിജ്റ ഹിജ്റ നൂറ്റാണ്ടുകളിൽ പതിമൂന്നാം നൂറ്റാണ്ടിലാണ്, അതിന്റെ തുടക്കത്തിലാണ് ആ നജ്ദിൽ രംഗത്ത് വന്നിട്ടുള്ളത്. വബിമാ അന്നഹു കാന യഹ്മിലു മഅഹു അഫ്കാറൻ ബാത്തില, അദ്ദേഹം ഒരുപാട് തെറ്റായിട്ടുള്ള പിഴച്ച ചിന്തകൾ കൊണ്ട് നടക്കുന്ന വ്യക്തിയായിരുന്നു. വഅഖായിദ ഫാസിദ, അതുപോലെ തന്നെ ദുഷിച്ച വിശ്വാസങ്ങൾ പേറുന്ന വ്യക്തിയായിരുന്നു. വഖാതല അഹ്ലസുന്നത്തി വൽ ജമാഅ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനോട് അദ്ദേഹം യുദ്ധം ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്? വളരെ പിഴച്ച ചിന്തകളും അതുപോലെ തന്നെ ദുഷിച്ച വിശ്വാസങ്ങളും പേറുന്ന ഒരു വ്യക്തിയായിരുന്നു Sheikh മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന് എന്നാണ് ഇവർ പറയുന്നത്. ഇനി ഈ ഹുസൈൻ അഹമ്മദ് തന്നെ പറയുന്നു, വഹാബികൾ ഇന്നൽ wahhabi അൽ ഖബീസ തസ്തഖ്ബിഹു ജിദ്ദൻ ഖിറാഅത ദലായിൽ അൽ ഖൈറാത്ത് വൽ ഖസീദ അൽ ബുർദിയ വൽ ഖസീദ അൽ ഹംസിയ. വഹാബികൾ വളരെ വൃത്തികെട്ട ആളുകൾ, അവര് ദലായിലുൽ ഖൈറാത്ത് പോലെ അതുപോലെ ബുർദ പോലെയുള്ള ഖസീദ അൽ ഹംസിയ പോലുള്ള മാലകളും അതുപോലെ തന്നെ സൂഫി കാവ്യങ്ങളും വായിക്കുന്നത് വളരെ മോശമായിട്ട് കാണുന്നു. അതുപോലെ തന്നെ വയജ്അലൂന ബഅദ അബിയാതി ഖസീദത്തിൽ ബുർദ, ബുർദയിലുള്ള ചില വരികൾ അത് മിൻ ഖബീൽ ഷിർക്ക്, ഷിർക്കായിട്ടും അവർ പരിഗണിക്കുന്നു. ആ ബുർദയില് റസൂലുള്ളാഹിനെ വിളിച്ച് അഭയം തേടുന്ന വരികളെ സംബന്ധിച്ച് മുവഹ്ഹിദീങ്ങളായ ആളുകൾ അതിൽ ഷിർക്കുണ്ട് എന്ന് പറഞ്ഞതിനെ കുറിച്ചാണ് പറയുന്നത്. മഅന്ന അയിമ്മതന വ അകാബിറന, എന്നാൽ ഞങ്ങളുടെ അയിമ്മത്തുകളും അകാബിറുകളും തബ്ലീഗ് ജമാഅത്തിന്റെ വലിയ അയിമ്മത്തുകളും കിബാറുകളായിട്ടുള്ള ഉലമാക്കളും കാനു യഅമുറൂന മുരീദി മുരീദഹും ബിഖറാഅത്തി മിസ്ലി മിസ്ല ഹാദിഹിൽ കുതുബ് വയുജീസൂനഹ. അവര് തബ്ലീഗ് ജമാഅത്തിന്റെ വലിയ ഉലമാക്കളും അയിമ്മത്തുകളും ഇതുപോലുള്ള ഗ്രന്ഥങ്ങൾ വായിക്കാൻ വേണ്ടി കൽപ്പിക്കുകയും അതിൽ ഇജാസത്ത് കൊടുക്കുകയും ചെയ്യാറുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കൂ നിങ്ങൾ. അപ്പോ ഷിർക്കിനെ വിമർശിക്കുന്നത് ഇവർക്ക് പറ്റിയിട്ടില്ല. മറിച്ച് ഇവർ ആ ഗ്രന്ഥങ്ങൾ എന്താണ് പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളാണ്, ജനങ്ങളോട് വായിക്കാൻ വേണ്ടി കൽപ്പിക്കുന്ന ആളുകളാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല ഈ ഹുസൈൻ അഹമ്മദ് തന്നെ പറയുന്നു, അൽ wahhabi നജ്ദിയ യഅതഖിദൂന വയുനാദൂന അല മർഅ വമസ്മ. നജ്ദിയൻ വഹാബികൾ അവർ വിശ്വസിക്കുന്നു, അവർ വിളിച്ചു പറയുന്നു, ദഅവത്ത് ചെയ്യുന്നു, ആളുകൾ കേൾക്കെ കാണക്കെ ഇന്നൽ ഖൗല യാ റസൂലല്ലാഹ്, അള്ളാഹിന്റെ റസൂലേ എന്ന് റസൂലുള്ളാഹിനോട് വിളിച്ചു തേടുന്നത് ഇസ്തിആനത്തും ബിഗൈരില്ല, അള്ളാഹു അല്ലാത്തവരോടുള്ള സഹായത്തേട്ടതാണ്. വാദ ഷിർക്കുൻ, അത് ഷിർക്കാണെന്ന് ആര് പറയുന്നു? വഹാബികൾ പറയുന്നു എന്ന് sheikh മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെയും അനുയായികളെയും ആക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കൂ, നിങ്ങൾ തൗഹീദിലേക്ക് ദഅവത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ജീവിച്ചിട്ടുള്ള, അതിൽ തജ്ദീദ് നടത്തിയിട്ടുള്ള sheikh മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ സംബന്ധിച്ച് പറയുന്ന വാക്കുകളാണിത്. യാതൊരു ബഹുമാനവുമില്ലാതെ അദ്ദേഹത്തെ വിഡ്ഢിയെന്നും അറിവില്ലാത്തവനെന്നും അതുപോലെ തന്നെ ഖവാരിജിയൻ ചിന്താഗതിക്കാരനെന്നും അതുപോലെ ഒരുപാട് ദുഷിച്ച വിശ്വാസങ്ങൾ പേറുന്ന ആളാണെന്നുമൊക്കെ എന്താണ്, അതുപോലെ അഹ്ലുൽ ബിദ്അ ആണെന്നുമൊക്കെ എന്ത് ചെയ്യുന്നു, പറയുന്നു. എന്നാൽ ഇബ്നു അറബിയെ സംബന്ധിച്ച് പറയുന്നത് ഖുറാഫികൾ പറയുന്ന അതേ കാര്യം തന്നെ ഷെയ്ഖുൽ അക്ബർ ആണെന്ന്, മുഹീദ്ദീൻ ആണെന്ന് പറയുന്നു. ഇതിലും വലിയ തെളിവ് എന്താണ് വേണ്ടത്? ഇവരും ഖുറാഫികൾ തന്നെയാണ്, രണ്ടും ഒന്ന് തന്നെയാണ്, രണ്ടും ഒരേ ആശയക്കാർ തന്നെയാണെന്ന് മനസ്സിലാക്കാൻ വേറെ തെളിവെന്താണ് വേണ്ടത്? അപ്പോ തൗഹീദ് മനസ്സിലാക്കിയ ആളുകൾ നമ്മൾ ഒരിക്കലും ഇവര് ഇവരെ സംബന്ധിച്ച് തെറ്റിദ്ധരിക്കാൻ പാടില്ല. ഇവരുടെ ഇവര് അവരുടെ ആശയങ്ങൾ മറച്ചു വെക്കുന്ന ആളുകളാണ്. ഇവരുടെ യഥാർത്ഥ ആശയങ്ങൾ കേരളത്തിലെ സമസ്തക്കാരുടെ അതേ വാദങ്ങളും വിശ്വാസങ്ങളും തന്നെയാണെന്ന് മനസ്സിലാക്കുക. ഇതിന്റെ ബാക്കി ഭാഗം വിശദീകരിക്കുന്നതാണ്. ഇബ്നു അറബിയുടെ വിശ്വാസങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് അടുത്ത ഭാഗത്ത് വിശദീകരിക്കാവുന്നതാണ് ഇൻഷാ അല്ലാഹ്. വഹാദ വല്ലാഹു ആലം വസല്ലല്ലാഹു വസല്ലം അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.